ശരണഘോഷങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും കൊണ്ട് പുണ്യപൂരിതമാകുന്ന മണ്ഡലകാലം ആരംഭിക്കുകയായി. അതുകൊണ്ട് തന്നെ അയ്യപ്പ കഥകളുടെ പൊരുളും സന്ദേശവും തേടിയുള്ള യാത്രയാണ്. ആദ്യമായി മണികണ്ഠന്റെ ജനന കഥയിലേക്കാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വൃശ്ചികം ഒന്നാണ്. ഇനി അങ്ങോട്ടുള്ള നാളുകൾ നമ്മുടെയൊക്കെ ശരീരത്തിലും മനസ്സിലും എല്ലായിടങ്ങളിലും ശരണം വിളി മാത്രമാണ് മുഴങ്ങി കേൾക്കാൻ പോകുന്നത്. സാക്ഷാൽ കലിയുഗ വരദനായിട്ടുള്ള ഹരിഹരപുത്രനായിട്ടുള്ള ആ ഭഗവാനെ കാണാനായി കാത്തിരിക്കുന്ന നിരവധിയായിട്ടുള്ള ഭക്തർ ഇനി അങ്ങോട്ടുള്ള കാലം ഭഗവാന്റെ ആ പൊന്നു 18-ാം പടി കയറി ഭഗവാന്റെ ദർശന സായുജ്യം അണയാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇനി അങ്ങോട്ടുള്ള നാളുകളിലെല്ലാം തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കാനാണ് നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കുറച്ച് നാളുകൾ മറ്റെല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള സാക്ഷാൽ മണികണ്ഠസ്വാമിയായിട്ടുള്ള സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പനെ കുറിച്ചാണ് നമ്മൾ കഥയമമയിലും ചർച്ച ചെയ്യാൻ പോകുന്നത്, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വൃശ്ചിക മാസം ഭഗവാൻ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ ഏത് കഥയാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള ചിന്തയ്ക്ക് യാതൊരു അടിസ്ഥാനം ഉണ്ടായിരുന്നില്ല. കാരണം അതിനുത്തരം ഭഗവാൻ തന്നെ പറഞ്ഞു തന്നു. ഇന്നേ ദിവസം എൻ്റെ അവതാര കഥ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഭഗവാന്റെ ആജ്ഞയാണ് നമ്മൾ ഇന്ന് ഈ അധ്യായത്തിൽ ശ്രമിക്കുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കേൾക്കുന്നത് മണികണ്ഠൻ്റെ ജനനം, അതായത് ഭഗവാന്റെ അവതാര കഥയാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഭഗവാന്റെ ഈ അവതാരത്തെ മറ്റൊരു വീക്ഷണ കോണിലൂടെ കാണാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഏതൊരവതാരമാണെങ്കിലും ആ അവതാരത്തിന് പ്രധാനമായിട്ടും രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സാധുക്കളായിട്ടുള്ള ആളുകളുടെ സംരക്ഷണം. ഒന്ന്, ദുഷ്ടശക്തികളുടെ നിഗ്രഹണം. ഇത് രണ്ടും അടിസ്ഥാനമായിട്ട് ഭഗവാൻ ചെയ്യുന്നത് ധർമ്മ സംരക്ഷണത്തിനാണ്. ധർമ്മശാസ്താവാണ് മണികണ്ഠൻ. അദ്ദേഹം അവതരിക്കുന്നത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ധർമ്മത്തിന് എന്തോ ഒരു ച്യുതി, ധർമ്മത്തിനൊരു വീഴ്ച ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ആര് കാരണമാണ് ഉണ്ടാവുന്നത്? മഹിഷാസുരൻ്റെ സഹോദരി സ്ഥാനിയായിട്ടുള്ള മഹിഷി എന്ന രാക്ഷസി മൂലമാണ് ഭൂമിയിൽ അധർമ്മം കളിയാടിയിരുന്നത്. മഹിഷിക്ക് കിട്ടിയിരുന്ന വരം വളരെയധികം പ്രസിദ്ധമാണ്. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് മഹിഷി നേടിയ വരം ശിവന്റെയും വിഷ്ണുവിൻ്റെയും ചൈതന്യത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കുട്ടിക്ക് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
ഇത് സാധാരണ രീതിയിൽ സംഭവ്യമല്ല എന്ന് മനസ്സിലാക്കിയ മഹിഷി എല്ലാവരെയും ഉപദ്രവിക്കാനും ഭൂമിയിൽ മുഴുവൻ അധർമ്മത്തെ ഘോഷിക്കാനും തുടങ്ങി എന്നാണ്. ആ സമയത്താണ് ഭഗവാന്റെ അവതാരം ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത്? ഹരിഹരപുത്രനാണ് ഭഗവാൻ. സാക്ഷാൽ മഹാദേവന് ഒരിക്കൽ ഒരാഗ്രഹം തോന്നി എന്നാണ്. പാലാഴി മഥന സമയത്ത് അസുരന്മാരുടെ കയ്യിൽ നിന്ന് അമൃത് വീണ്ടെടുക്കാനായി ആ സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ടുള്ള നാരായണൻ സ്വീകരിച്ച ആ മോഹിനി അവതാരം ഒരിക്കൽ കൂടി ഒന്ന് കാണണം എന്നുള്ള മഹാദേവൻ്റെ ആജ്ഞപ്രകാരം ഭഗവാൻ നാരായണൻ ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചം മുഴുവൻ മോഹിപ്പിക്കുന്ന ആ മോഹിനി അവതാരം സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ ആ മോഹിനി അവതാരത്തിലുള്ള ഗുരുവായൂരപ്പനായിട്ടുള്ള നാരായണനും സാക്ഷാൽ ശ്രീ പരമേശ്വരനും സമ്മേളിച്ചിട്ടുണ്ടായിട്ടുള്ള ചൈതന്യമാണ് സാക്ഷാൽ മണികണ്ഠൻ. അതിചൈതന്യവത്തായിട്ടുള്ള ആ ശിശുവിനെ കണ്ട സമയത്ത് ഭഗവാന് പോലും ഉപേക്ഷിക്കാൻ തോന്നിയില്ല എന്നാണ്. എങ്ങനെയാണ് ഞാൻ ഇവനെ ഒരു ഭൂമിയിലേക്ക് അയക്കാൻ പോകുന്നത് എന്ന് ഭഗവാന് പോലും തോന്നിയതാണ്. അത്രയധികം ചൈതന്യം. എങ്കിലും ഭഗവാന്റെ അവതാര ഉദ്ദേശം നിവർത്തിക്കേണ്ടത് കൊണ്ട് ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള പന്തളം രാജാവിന് ആ കുട്ടിയെ വളർത്താനായി ഇവർ രണ്ടുപേരും കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേട്ടയ്ക്ക് വരുന്ന പന്തളം രാജാവ് പമ്പാ തീരത്ത് വെച്ച് അതിദിവ്യനായിട്ടുള്ള ഒരു ശിശുവിനെ കണ്ടെത്തുന്നു. ഇവൻ ആരാണ്, എവിടെ നിന്ന് വന്നു, ഇവൻ്റെ മാതാപിതാക്കൾ ആരാണ്, ഒന്നും തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ ദീർഘകാലമായിട്ട് തന്നെയും തൻ്റെ ഭാര്യയും അലട്ടിക്കൊണ്ടിരുന്ന പുത്രദുഃഖം, മക്കളില്ലാത്ത ആ ദുർയോഗം, അതിന് ശ്രീപരമേശ്വരൻ തന്ന വരദാനമാണ് ഈ കുഞ്ഞ് എന്ന് കരുതി സ്വന്തം കുട്ടിയായിട്ട് രാജശേഖരൻ, പന്തളത്ത് രാജാവ്, ആ കുട്ടിയെ വളർത്താൻ വേണ്ടി സ്വീകരിക്കുന്നു. അപ്പോഴാണ് ഈ കുട്ടിക്കൊരു നാമധേയം കൊടുക്കണം, ഒരു പേരിടണം. എന്താണ് പേരിടേണ്ടത് എന്നുള്ള ചിന്ത വന്നപ്പോൾ അവിടെ ഒരു സന്യാസ ശ്രേഷ്ഠൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് താങ്കൾക്ക് മഹാദേവൻ അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു പരമനിധിയാണ്. ഇതിനെ വളരെയധികം വാത്സല്യത്തോടു കൂടി അങ്ങയുടെ കൊട്ടാരത്തിലേക്ക് അങ്ങേക്ക് കൊണ്ടുപോകാം. ഇവനിടേണ്ട പേരെന്താണ് എന്നും ഞാൻ തന്നെ പറഞ്ഞു തരാം. കഴുത്തിൽ ഒരു മണിയോടുകൂടി ജനിച്ചതുകൊണ്ട്, കണ്ടത്തിൽ മണി ഉണ്ടായിരുന്നത് കൊണ്ട് ഇവനെ മണികണ്ഠൻ എന്ന് പേര് ചൊല്ലി വിളിക്കാം എന്നും അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അവിടം തൊട്ടാണ് ഭഗവാൻ മണികണ്ഠകുമാരനായി പന്തളത്തെ രാജകുമാരനായിട്ടുള്ള ഭഗവാന്റെ ആ അവതാര ഉദ്ദേശത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഹരിഹരപുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുകയും മഹിഷി എന്ന രാക്ഷസിയെ വധിക്കുകയും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ദേവന്മാരുൾപ്പെടെ നിരവധിയായിട്ടുള്ള താപസശ്രേഷ്ഠന്മാരുൾപ്പെടെ എല്ലാവരുടെയും ദുഃഖങ്ങൾ തീർത്തു കൊടുത്ത് ആ പൊന്നു 18-ാം പടിക്ക് മുകളിൽ സാക്ഷാൽ ശ്രീ ശബരിമലയിൽ ഭഗവാൻ ഇന്നും കലിയുഗ വരദനായി നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് കുടികൊള്ളുന്നു. ഇങ്ങനെയാണ് ഭഗവാന്റെ ജനനം ഉണ്ടായിട്ടുള്ളത്.
ഈ ഭഗവാന്റെ ജനനത്തെ നമുക്ക് ഇന്നത്തെ ഒരു വീക്ഷണകോണിൽ കാണുമ്പോൾ നോക്കൂ, ഭഗവാൻ മായയിൽ നിന്നുണ്ടായിട്ടുള്ളൊരു സുതനാണ്. മായയിൽ നിന്നുണ്ടായ സുതൻ മാത്രമല്ല, പരമബ്രഹ്മബോധമായിട്ടുള്ള ശിവന്റെ കൂടി പുത്രനാണ്. മായയ്ക്കതീതനായിട്ട് പരബ്രഹ്മസ്വരൂപനായിട്ടുള്ള ആ അയ്യപ്പസ്വാമിയെയാണ് ഈ വൃശ്ചികമാസം ഉടനീളം നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പരബ്രഹ്മം തന്നെയാണ് ഭഗവാൻ. താരകബ്രഹ്മമൂർത്തി എന്നാണ് ഭഗവാനെ വിളിക്കാറുള്ളത്. എന്തിനു വേണ്ടി ആശ്രയിച്ചാലും തരുന്ന ആ കൽപ്പാന്തക്കുളിരായിട്ടുള്ള ഭഗവാനെ വേണ്ടുവോളം നമ്മുടെ മനസ്സിലും ഭഗവാന്റെ അവതാരം ഉണ്ടാവാൻ വേണ്ടി ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ ആ ചൈതന്യം ഈ മനസ്സിൽ മുഴുവൻ ഈ കാലയളവിൽ നിറഞ്ഞു നിൽക്കണേ എന്ന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി മറ്റൊരു വിശേഷവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.